28 കമ്മിറ്റികൾ കേന്ദ്ര ദേശോത്സവ കമ്മിറ്റിയുടെ ബാനറിന് കീഴിൽ അണിനിരന്നുകൊണ്ട് കൂറ്റനാട് ജുമാ മസ്ജിദിന്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച് കൂറ്റനാട് തൃത്താല റോഡിൽ കുരുവാടിപ്പാടത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഗ്രൗണ്ടിൽ സമാപിക്കുന്നു. ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാ ഉപകമ്മിറ്റികളും പോലീസിൻ്റെയും കേന്ദ്ര കമ്മിറ്റിയുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ചും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെയും കൂറ്റനാടിൻ്റെ സാംസ്കാരിക പൈതൃകം ഉയർത്തിപ്പിടിച്ച് ഘോഷയാത്രയിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കേന്ദ്ര ദേശോത്സവ കമ്മിറ്റിയുടെ ഒരു സ്പെഷ്യൽ അറിയിപ്പാണ്. എല്ലാ പ്രിയപ്പെട്ടവരും നല്ല രീതിയിൽ ആ ഒരു ഘോഷയാത്രയിൽ പങ്കെടുത്ത് ക്രമസമാധാനം പാലിച്ചുകൊണ്ട് നല്ല രീതിയിൽ അത് അവസാനിപ്പിക്കുന്നതിന് എല്ലാ പ്രിയപ്പെട്ടവരും സഹകരിക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് കേന്ദ്ര ദേശോത്സവ കമ്മിറ്റി അറിയിക്കുന്നു. അത് മണിച്ചേട്ടൻ നമുക്കറിയാം, മണ്ണിൻ്റെ മണമുള്ള ഒരുപാട് നല്ല നാടൻ പാട്ടുകൾ മണിച്ചേട്ടൻ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മണിച്ചേട്ടനെ ഈ ഒരു അവസരത്തിൽ ഓർത്തുകൊണ്ട് മണിച്ചേട്ടൻ്റെ നല്ല അടിപൊളി നാടൻ പാട്ടുകൾ. ഓക്കെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ, മാമ്പഴമാവട്ടേന്ന്.
ഒരു നല്ല കൈയ്യടി മണിച്ചേട്ടൻ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാവട്ടേത് എന്റെ പുന്നാരെ, മാമ്പഴമാവട്ടേത്.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേത് എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടേത്.
ആ വെള്ളമേ പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു.
വെള്ളമ പുള്ളിള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടേത് എന്റെ പുന്നാരെ, മാമ്പഴമാവട്ടേത്.
Everybody, ഇങ്ങനൊന്നും പോരാ, മണിച്ചേട്ടൻ ഫാൻസ് ഒന്ന് കൈയടിച്ചേ എല്ലാവരും ഒരുമിച്ച്. Come on also. 1 2 3 4.
മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചപ്പുള്ള വികാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണ്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള വികാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
കൊണ്ടോടിച്ചവൾ ഒരു ദിവസം കുറ്റിച്ചൂലും കൊണ്ടോടിച്ചവൾ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാടെ മോളായിപ്പോ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാടെ മോളായിപ്പോ. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് അങ്ങനെ ആകെ കുഴപ്പത്തിലാ. അവൾ കാലത്തെ നീക്കൂല മുറ്റമാടിക്കൂല പല്ലുകൂടിയ തേക്കൂല. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലാ. അവൾ കാലത്തെ നീക്കൂല മുറ്റമാടിക്കൂല പല്ലുകൂടിയ തേക്കൂല.
അങ്ങനെ ആലങ്ങോട്ടങ്ങാടി ഞാൻ പോയി വരുമ്പോ ആകാശം തൊട്ട് തലോടണ ആൽമരം കണ്ടേ ഞാൻ. ആലങ്ങോട്ടങ്ങാടി ഞാൻ പോയി വരുമ്പോ ആകാശം തൊട്ട് തലോടണ ആൽമരം കണ്ടേ ഞാൻ. മുട്ടനിടിയും പെട്ടി പാലലിന്റെ ശക്തിയൂടം വരുത്തേ എന്ന കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി. മുട്ടനടിയും വെട്ടി പാലലിന്റെ ശക്തിയിടം വരുത്തേ എന്റെ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി. പരളി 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 പൂവാലി പരളി പരളി ഇന്നലെ നേരത്തെ പരളി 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 പൂവാലി പരളി പരളി ഇന്നലെ നേരത്തെ പരളി വെള്ളത്തിലോടണല്ല. വന്നു വയലിലെല്ലാം പരളിന്റെ തുള്ളിക്കളി തുടങ്ങി. അന്നേരം ചമ്മനം കണ്ടിറങ്ങി ചമ്പള്ളി ചമ്പള്ളി പൂപ്പരുന്ന്. വന്നു വയലിലെല്ലാം പരളിന്റെ തുള്ളിക്കളി തുടങ്ങി. അന്നേരം ചമ്മനം കണ്ടിറങ്ങി ചമ്പള്ളി ചമ്പള്ളി പൂപ്പരുന്ന്. പരളി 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 പൂവാലി പരളി പരളി ഇന്നലെ നേരത്തെ പരളി അങ്ങനെ പരളി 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 പൂവാലി പരളി പരളി ഇന്നലെ നേരത്തെ പരളി വെള്ളത്തിലോടണ. അങ്ങനെ 1 2 3 4.
പകല് മുഴുവൻ പണിയെടുത്ത് ആ കിട്ടണ കാശിന് കള്ളു കുടിച്ച്, പകല് മുഴുവൻ പണിയെടുത്തു കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മുളകസത്തിലകല വേലായുധാ, എന്റെ മുളകസത്തിലകല വേലായുധാ.
എവിനെ കഞ്ഞി കൊടുക്കാൻ താത്തോണിയിൽ പണി ചെയ്തു കല്യാണ കുട്ടികളില്ലട വേലായുധോ, കല്യാണ കുട്ടികളില്ലട വേലായുധാ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മുളകസത്തിലകല വേലായുധോ, എന്റെ മുളകസത്തിലകല വേലായുധോ, എന്റെ മുളകസത്തിലകല വേലായുധാ, എന്റെ മുളകസത്തിലകല വേലായുധാ, എന്റെ മുളകസത്തിലകല വേലായുധാ, എന്റെ മുളകസത്തിലകല വേലായുധാ, എന്റെ മുളകസത്തിലകല വേലായുധാ.
തന്തന നന്ന തന്നാന നന്ന തങ്കമ്മേ, തന്തന നന്ന തന്നാന നന്ന തങ്കമ്മേ, തന്തന നന്ന തന്നാന നന്ന തങ്കമ്മേ, തന്തന നന്ന തന്നാന നന്ന തങ്കമ്മേ. ഞാൻ വയസ്സ നെല്ലടി കളവ നെല്ലടി തങ്കമ്മോ, ഇത് പളനിയാണ്ടവൻ ഞാൻ നല്ലടി തങ്കമ്മേ. ഞാൻ വയസ്സ നെല്ലടി കളവ നെല്ലടി തങ്കമ്മോ, ഇത് പളനിയാണ്ടവൻ ഞാൻ നല്ലടി തങ്കമ്മേ.
വരുത്തന്റെ പൊളിച്ചു ചാടിയ തങ്കമ്മേ, നിന്നെ പരക്കം പറ്റിൽ ഒടുക്കം കിട്ടടി തങ്കമ്മേ. വരുത്തന്റെ പൊളിച്ചു ചാടിയ തങ്കമ്മേ, നിന്നെ പരക്കം പറ്റിൽ ഒടുക്കം കിട്ടടി തങ്കമ്മേ.
ഈ ആണിന്റെ മാനം കാട്ടണ ധാരണി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളടി തങ്കമ്മോ, ഈ ആണിന്റെ മാനം കാട്ടണ ധാരണി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളടി തങ്കമ്മോ. തന്തന നന്ന തന്നാന നന്ന തങ്കമ്മേ, തന്തന നന്ന തന്നാന നന്ന തങ്കമ്മേ, തന്തന നന്ന തന്നാന നന്ന തങ്കമ്മേ, തന്തന നന്ന തന്നാന നന്ന തങ്കമ്മേ.
സോനാ സോനാ നീ ഒന്നാം നമ്പർ,
ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ.
അടിമുടി മടവിടകിൽ സോനാ സോനാ നീ ഒന്നാം നമ്പർ, അടിമുടി മടിമടകിൽ ഒന്നാം നമ്പർ.
ഒന്നാം നമ്പർ, അടിപൊളി നീ ചൊല്ലി രംഗി രംഗില സോനാ സോനാ നീ ഒന്നാം നമ്പർ, അടിപൊളി അടിപൊളിയിൽ ഒന്നാം നമ്പർ. സോനാ
സോനാ നീ ഒന്നാം നമ്പർ,
ഒന്നാം നമ്പർ, അടിപൊളി അടിപൊളിയിൽ ഒന്നാം നമ്പർ. സോനാ സോനാ നീ ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ, അടിപൊളി അടിപൊളിയിൽ ഒന്നാം നമ്പർ. സോനാ സോനാ നീ ഒന്നാം നമ്പർ,
അടിപൊളി അടിപൊളിയിൽ ഒന്നാം നമ്പർ.
One, two, three, four. Thunchan പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവള് കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
Thank you, thank you, thank you.